ഇവിടെ ഒരു 7ഓ 8ഓളം പ്രൈവറ്റ് വാട്ടർഫാൾസ് ഉണ്ട്. 2 വാട്ടർഫാൾസ് വരെ നമുക്ക് നടന്നു പോയി കാണാം. മഴ സമയത്ത് നല്ല ഹെവി ഫോൾസ് ആണ്. നമ്മളാ ഗുണ്ടാരോ ഡാമിൻ്റെ ഇപ്പുറത്തെ ആ ഒരു വശം കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ മഴ കുറവല്ലേ, നല്ല ചൂടാണ്. ഇപ്പോൾ നല്ല മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ മറിയുന്നൊരു വീഡിയോ നമുക്ക് കിട്ടും കേട്ടോ. കിടു ഒരു വീഡിയോ കിട്ടേണ്ടതാണ്. പക്ഷേ ഡാമിൽ വെള്ളം കുറവാണ്. ഇവിടെ മഴ, നമ്മൾ കേരളത്തിൽ നല്ല മഴയാണെങ്കിലും ഇവിടെ അങ്ങനെ മഴയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ഫീലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്നലെയാണ് തെങ്കാശിയിൽ വന്നത്. ഇന്നലെ നമ്മൾ തെങ്കാശിയിൽ സ്റ്റേ ആയിരുന്നു. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തെങ്കാശിയിലെ കുറച്ച് ഉള്ളു ഗ്രാമീണ കാഴ്ചകളൊക്കെ നമ്മൾ പകരത്തിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് പിന്നെ സുന്ദരപാണ്ഡ്യപുരത്ത് പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക കേട്ടോ. നമ്മളിതിലെ ആ ഗുണ്ടാറിൻ്റെ മേളിൽ കയറാനുള്ള പരിപാടി കേട്ടോ. പക്ഷെ അപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഗേറ്റ് അളവായിരിക്കും. ആ പിള്ളേരുടെ ആർമതി കണ്ടോ. നമുക്ക് നടന്ന് കയറിയാലേ ആ ഡാമിൻ്റെ മേളത്തുള്ള വീഡിയോ ഒക്കെ കിടിലമായിട്ട് കിട്ടും കേട്ടോ. വാടേ വാടേ. ഇതൊരു അവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ അവിടെ അടച്ചേക്കുമായിരിക്കും. അടച്ചേക്കാണെങ്കിലേ നമുക്ക് അവിടുത്തെ ആ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കയറിയത്. നമ്മൾ അവിടെ നിന്ന് നടന്ന് ഇതിലേക്ക് കയറി വന്നേ കേട്ടോ. ഇവിടെയുള്ളവരെല്ലാം വന്ന് വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞാൽ ചാടി കയറി കുളി പാസ്സാക്കിയിരിക്കും. അങ്ങനെ ഉണ്ടോ, വെള്ളം നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അവിടെ ഗേറ്റ് അടച്ചൊക്കെ കണ്ടോ? ഓ, ഗുണ്ടാറി വെള്ളം ഭയങ്കര കുറവാട്ടോ. ഇതാണ് Gundaru dam, വെള്ളം കുറവാട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ആൾക്കാർ നടന്നു പോകുന്നത് ഇങ്ങനെ വെള്ളം ഒലിക്കുന്നതൊക്കെ ഒരുപാട് റീൽസിൽ നമ്മൾ കണ്ടിട്ടില്ലേ? അതേ ഭാഗം അവിടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പക്ഷേ വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്കൊരു കാഴ്ച കിട്ടാത്ത. വെള്ളം നല്ല കുറവാണ്, അത്രയും വെള്ളം കുറവാണ്. ആ വെള്ളം ഫുള്ള് ഹൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മൺസൂൺ സമയത്ത് വരുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഒരു വെള്ളം ഇങ്ങനെ ഫ്ലോ ചെയ്യുന്നൊരു വീഡിയോ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടെ നല്ല പക്ക ലാൻഡ്സ്കേപ്പായിട്ടുള്ള വിഷ്വൽ നമുക്ക് കിട്ടും. അവിടെ എല്ലാം കായകളൊന്നും മേയുന്നുണ്ട്. ഓക്കെ, ഈ ഒരു മല കണ്ടോ? ഇവിടെ ഒരു 7ഓ 8ഓളം പ്രൈവറ്റ് വാട്ടർഫാൾസ് ഉണ്ട്. 2 വാട്ടർഫാൾസ് വരെ നമുക്ക് നടന്നു പോയി കാണാം. മഴ സമയത്ത് നല്ല ഹെവി ഫോൾസ് ആണ്. ഇപ്പോഴും ജസ്റ്റ് വേണമെങ്കിൽ നമുക്കിപ്പോൾ ജീപ്പ് സർവീസും കാര്യങ്ങളെല്ലാം ഉണ്ട് പ്രൈവറ്റ് ഫോൾസിലുള്ള. പക്ക ലാൻഡ്സ്കേപ്പ് ഒരു വീഡിയോ കിട്ടുന്നുണ്ട് നമുക്ക്. ആ ഒരു ഡാമിൽ നിന്ന് വെള്ളം പോകുന്ന വീഡിയോ കിട്ടിയില്ലെങ്കിലും നല്ലൊരു ലാൻഡ്സ്കേപ്പ് വീഡിയോ കിട്ടുന്നുണ്ട്. ഇത് അതിൻ്റെ ഷട്ടർ, ആ ഷട്ടർ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ആ മലയുടെയൊക്കെ ഒരു ആംബിയൻസിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അടിപൊളി അടിപൊളി വ്യൂ ആണ്. ഇതാണ് ഗുണ്ടാർ ഡാമിൻ്റെ ഒരു വ്യൂ. അപ്പം അടിപൊളി വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഗുണ്ടാർ ഡാമിൻ്റെ ആ ഒരു ഷട്ടറും ആ ഒരു ഡാമും. അവിടെ അപ്പോൾ നമ്മളവിടുത്തെ ഗുണ്ടാറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ഒരു ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവിടുത്തെ വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് നമ്മൾ അവിടുത്തെ മെയിൻ ഗേറ്റിലോട്ട് പോകാം. നമ്മൾ സത്യം പറഞ്ഞാൽ ഷോർട്ട് കട്ട് കയറിയാൽ അവിടുന്ന് കട്ട് ചെയ്ത് കയറിയിട്ട് ഈ ഒരു സൈഡിൽ കൂടെ നടന്ന് കയറിയിട്ടാണ് നമ്മളതിൻ്റെ മുകളിൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോഴത്തേക്കും ഇവിടെ ഗേറ്റ് അടച്ചേക്കുമായിരുന്നു. കാരണം നമുക്ക് അകത്തേക്ക് കയറി വരാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടുത്തെ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഗുണ്ടാർ ഡാമും എല്ലാം കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. ഇവിടുത്തെ ഫോൾസിലോട്ട്, വാട്ടർഫോൾസിലോട്ട് നമ്മൾ പോയില്ല. കാരണം ഇവിടെ മഴയില്ല, നല്ല ചൂടായതുകൊണ്ട് തന്നെ വാട്ടർഫോൾസിലൊന്നും വെള്ളം കമ്മിയായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ട് അത്രയും ദൂരം നടന്നു പോയിട്ട് നമുക്ക് കാര്യമില്ല. അവിടെ നമ്മൾ ഇവിടെ വെച്ചാൽ നമ്മൾ കേരളത്തിൽ നല്ല മഴയല്ലേ, അത് പ്രതീക്ഷിച്ചില്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ മഴയെന്ന് പറഞ്ഞ സാധനമില്ല, കട്ട ചൂട്, എല്ലാം വറ്റി വരണ്ട് കിടക്കും കേട്ടോ. അതുകൊണ്ട് നല്ല മൺസൂണൊക്കെ അങ്ങോട്ട് സ്റ്റാർട്ടായതിന് ശേഷം നമ്മൾ ഗുണ്ടാറിൻ്റെ ആ ഒരു വാട്ടർഫോൾസിൻ്റെ വീഡിയോ ഒന്ന് ജീപ്പ് സർവീസൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. ടാറ്റ.